അതെ പത്രിക തള്ളിയിരിക്കുകയാണ് അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വളരെ എവിഡൻ്റ് ആണ് കാര്യം ആദ്യം തന്നെ വേറെ ആർക്കും ഇല്ലാത്തതുപോലെ എൻ്റെ മാത്രമാണ് ഇതിൻ്റെ എല്ലാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും എടുത്തത് വേറെ ആരുടെയും അങ്ങനൊരു ഇതെടുത്തില്ല മാത്രമല്ല ബൈലോയിൽ എവിടെയും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല ഇതാണ് ബൈലോ ബൈലോ പ്രകാരം ഇരുപത്തി മൂന്നാമത്തെ പോയിന്റ് പ്രകാരം ഏതൊരു റെഗുലർ മെമ്പറിനും അവരുടെ പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ ആണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു കീ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ എലിജിബിളാണെന്നുണ്ട് അത് പ്രകാരം എല്ലാ എലിജിബിലിറ്റിയും ഉള്ളൊരു ആളായിട്ട് പോലും അവർ ഒരു നിയമവിരുദ്ധമായ വഴിയിലൂടെ ഒരു ഭരണാധികാരിയെ വെച്ച് എൻ്റെ പത്രിക തള്ളുകയാണേണ്ടത് ഉണ്ടായത് അത് ഒരു ജനാധിപത്യ രീതി ആ മാർഗത്തിലൂടെ എന്നെ തോപ്പിക്കാൻ പറ്റില്ല എന്നവർക്ക് ഉറപ്പായതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മത്സരിച്ച് ജയിച്ച് കാണിച്ചു തരുകയാണ് ഇവർ ചെയ്യേണ്ടത് അതിന് പകരം അങ്ങനെ ജയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ ഇങ്ങനൊരു ഭരണാധികാരിയെ ഇതൊരു അനധികൃതമായ ആണ് ഈ ഭരണാധികാരിയുടെ പോലും അത് ഞാൻ കോടതിയിൽ ചാലഞ്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല പക്ഷെ ഇത് തീർത്തും മാത്രമല്ല നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടതാണ് അവിടെ അസോസിയേഷനിലെ ആസ്ഥാന ഗുണ്ടകളുടെ ശ്രീ സിയാദ് ഗോക്കറും ശ്രീ സുരേഷ് കുമാറും അവരുടെ ഗുണ്ടായുസവും നിങ്ങൾ കണ്ടതാണ് അപ്പം ഇതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കണം രണ്ട് സ്ത്രീകളാണ് ഞങ്ങൾ ഞങ്ങളൊരു നോമിനേഷൻ അവരുടെ കീ പോസ്റ്റിലേക്ക് കൊടുത്തതിന് ഞാനിവിടെ രണ്ട് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് കേരളത്തിലെ ഒരു മലയാളികൾക്കും പറയാൻ പറ്റില്ല കാര്യം എൻ്റെ സിനിമകൾ ഹിറ്റായിട്ടുള്ള സിനിമകൾ തന്നെ നാല് അഞ്ചെണ്ണം ഉണ്ട് അപ്പോൾ ഒമ്പത് സിനിമകൾ എൻ്റെ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുള്ള ഒരാളായ എന്ന് എൻ്റെ പേര് എൻ്റെ ഇവിടെ ഓൾറെഡി ഇവിടുത്തെ അസോസിയേഷൻ്റെ രജിസ്റ്ററിൽ രജിസ്റ്റേർഡാണ് എൻ്റെ എല്ലാ സിനിമകളും എന്നിട്ട് പോലും അതൊന്നും കാണാൻ പോലും തയ്യാറാവാതെ നോക്കാതെ അദ്ദേഹം റിജെക്ട് ചെയ്യുകയാണ് ഉണ്ടായത് ഇത് തീർത്തും വേദനാജനകമാണ് മാത്രമല്ല മാത്രല്ല അനീതിയാണ് ഈ കാണിക്കുന്നത് ആരെങ്കിലും തടസ്സവാദം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ റിട്ടേണിംഗ് ഓഫീസർ തന്നെ ആ ഒരു വിഷയം ഓടാക്കാണ് കണ്ടത് അതെ അങ്ങനെ അതിന്റെ അതിന്റെ അർത്ഥം റിട്ടേണിംഗ് ഓഫീസർ അവരുടെ ആളാണ് എന്നുള്ളത് വളരെ ക്ലിയർ ആണല്ലോ അതിൽ നിന്ന് മറ്റാരും പറയുന്നതിനേക്കാൾ മുമ്പ് അദ്ദേഹം തന്നെ പറഞ്ഞു എനിക്ക് എലിജിബിലിറ്റി ഇല്ല അദ്ദേഹം കാണാൻ പോലും നിന്നില്ല വേറെ ഒരു വേറൊരാളുടെയും ഇത്രയും നോമിനേഷൻസ് അവിടെ നോക്കിയിട്ട് എന്റെ മാത്രമാണ് പേപ്പേഴ്സ് എല്ലാം എടുപ്പിച്ചത് അതിൽ എനിക്ക് മാത്രമാണ് സംശയമുണ്ടോ എന്ന് ചോദിച്ചതും വേറെ ആർക്കും അങ്ങനൊരു ഇതാണ് അതിന്റെ അർത്ഥം തന്നെ ഇതെല്ലാം പ്രീപ്ലാൻഡ് ആണെന്നുള്ള കാര്യമാണല്ലോ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് അത് ചോദിച്ചത് തീർച്ചയായിട്ടും നിയമപരമായി തന്നെ നേരിടും കാര്യം ഇതൊരു അനീതിയാണ് ഇത് ഇവിടെ കോടതി നിയമൊക്കെ നിലനിൽക്കുന്ന സ്ഥലം തന്നെയല്ലേ ഇങ്ങനെയൊരു അനീതിക്ക് ഇവർക്കത് ഈ അസോസിയേഷനിൽ വർഷങ്ങളായിട്ട് ഇവര് നടത്തിക്കൊണ്ട് പോരുന്ന കാര്യങ്ങളാണ് അതിനെ ചോദ്യം ചെയ്യാൻ ആളുകൾ വന്നത് ഇപ്പോഴാണ് എക്സിക്യൂട്ടീവിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ പ്രസിഡന്റ് ആയിട്ട് തന്നെ മത്സരിക്കാനാണ് എന്റെ തീരുമാനം പ്രസിഡന്റ് ആയിട്ട് അവരെന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിക്കട്ടെ അല്ലാതെ ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത് രാകേഷിന് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിച്ചു തരട്ടെ അത് അല്ലാതെ ഇങ്ങനെ അവരുടെ ഒരാളെ വെച്ച് വരണാധികാരിയെ വെച്ച് ഒരു നിഷ്പക്ഷനല്ല എന്നതിന് കൃത്യമായ തെളിവാണല്ലോ ഇരുപത്തിയഞ്ചു വർഷമായ ഒരാൾ ഇരിക്കുന്നത് തന്നെ പിന്നെ നമ്മുടെ ബൈലോ പ്രകാരം അങ്ങനെ ഒരു വരണാധികാരിയെ വെക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല ആ ഒരു ഉണ്ട് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കെങ്കിലും സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതിലേക്ക് ഉറച്ചു എന്തായാലും ഈ അസോസിയേഷനിൽ കയറുക എന്നുള്ളത് തന്നെയാണ് അത് ഞാൻ മത്സരിക്കും അത് ഞാൻ മത്സരിച്ചു തന്നെ കയറും മത്സരിച്ച് അത് എല്ലാവരും അറിയേണ്ടതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം മൊത്തമായിട്ട് കുറച്ചു പേരുടെ ഒരു കോക്കസിനകത്താണ് മലയാള സിനിമ മൊത്തം ഇരിക്കുന്നത് ആ കോക്കസ് ഇവിടെ വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അതാണ് ഇപ്പൊ എല്ലാവരും ഇവിടെ വിറ്റ്നസ് ചെയ്തത് എന്താണ് ഇവിടെ കണ്ടത് ഇപ്പൊ സുരേഷ് കുമാറും സിയാദ് കോക്കറും അടക്കമുള്ള ആളുകൾ കാണിക്കുന്ന ഗുണ്ടായുസവും ഇപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടാണ് ഇതാണ് മറ്റുള്ള എല്ലാ നിർമ്മാതാക്കളോടും ചെയ്യുന്നത് ഇവിടെ ഒരു നോമിനേഷൻ കൊടുക്കാൻ പോലും ആരെയും സമ്മതിക്കാറില്ല എനിക്ക് വേറെ വഴിയില്ലല്ലോ എനിക്ക് കോടതിയെ സമീപിക്കുക എന്നുള്ളത് മാത്രല്ല വഴിയുള്ളൂ കാരണം ഇവിടെ ഒരു റിട്ടേണിങ് ഓഫീസറെ വെച്ചിരിക്കുന്നത് പോലും അവർ തന്നെ വെച്ചിരിക്കുന്ന ആളാണ് അപ്പൊ എനിക്ക് അവിടെ നീതി കിട്ടുന്നില്ലല്ലോ അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടതാണ് അപ്പൊ നീതി എനിക്ക് കോടതിയെ സമീപിക്കാനേ വഴിയുള്ളൂ പിന്നെ ഇലക്ഷൻ പ്രോസസ് ഓൾറെഡി സ്റ്റാർട്ട് ആയതുകൊണ്ട് എനിക്ക് എനിക്കറിയത്തില്ല എല്ലാം ഇനി കോടതിയുടെ ഒരു ഹൺഡ്രഡ് പേഴ്സെന്റ് മെറിറ്റ് ഉള്ള ഒരു കേസാണ് എൻ്റെ ഞാൻ സിനിമകൾ ചെയ്തിട്ടുള്ളതാണെന്ന് ഇവിടെയുള്ള മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഞാൻ മൂന്നിൽ കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു നിർമ്മാതാവാണ് എന്റെ പേരിൽ ഒമ്പത് സിനിമകളാണ് സെൻസർ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളാണ് അപ്പം നമ്മുടെ ബൈലോ പ്രകാരം ഏതൊരു റെഗുലർ മെമ്പറിനും ഞാനിപ്പോ ഒരു റെഗുലർ മെമ്പറാണ് ആ ഏതൊരു റെഗുലർ മെമ്പറിനും മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് അവരുടെ പേരിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ മത്സരിക്കാം എന്ന് തന്നെയാണ് പറയുന്നത് സെൻട്രൽ ബോർഡ് ഓഫ് സർട്ടിഫിക്കേഷൻ ആണ് എനിക്ക് തന്നിരിക്കുന്നത് ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം അത് ഇവർ അംഗീകരിക്കാതിരുന്നത് അതൊന്നും മങ്കിപ്പൻ എന്ന് പറയുന്ന സിനിമ എന്റെ അല്ലാതാവുന്നില്ലല്ലോ എന്ന് പറയുന്ന സിനിമ എന്റെ അല്ലാതാവുന്നില്ലല്ലോ ഒരിക്കലും സെൻസർ സർട്ടിഫിക്കറ്റ് സെൻസർ സർട്ടിഫിക്കറ്റ് ഞാൻ എഴുതിയാളെ ആ ആളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റില്ലല്ലോ സെൻസർ സർട്ടിഫിക്കറ്റ് ഒരു ഒറിജിനൽ സിനിമ ആരുടെ പേരിലാണോ അത് അവരുടെ പേരിൽ തന്നെയാണ് പിന്നീട് ആർക്കും മാറ്റാൻ പറ്റില്ല അതെ മെമ്പർഷിപ്പിന് വേണ്ടി ബാനറാണ് വേണ്ടത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാളും വെയിറ്റ് ചെയ്തത് കാര്യം ഒരു ഒരു സിനിമ ചെയ്ത ആളെ നേരത്തെ നിങ്ങൾ തുടക്കത്തിൽ ശ്രദ്ധിച്ചു കാണും ഭരണാധികാരി പറഞ്ഞു ഒരു സിനിമ ചെയ്ത ആൾക്ക് ഇവിടെ അസോസിയേഷനിൽ മെമ്പർ ആവാം പക്ഷേ കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിട്ടും എന്നെ ആക്കിയില്ല അതുപോലെ തന്നെ ഒരുപാട് നിർമ്മാതാക്കളെ ഇവിടെ മെമ്പേഴ്സ് ആക്കിയിട്ടില്ല അവർ പറയുന്ന റീസൺ രണ്ട് സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ മെമ്പർ ആവാൻ പറ്റുള്ളൂ എന്നാണ് രണ്ട് സിനിമകൾ ചെയ്തതിന് ശേഷം രണ്ട് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തതിനു ശേഷമാണ് ഇപ്പോൾ മെമ്പർ ആയേക്കുന്നത് അത് പ്രകാരം ഞാൻ റെഗുലർ മെമ്പർ ആണ് ഒരു റെഗുലർ മെമ്പറിന് അവർ ചിലപ്പോ അവരുടെ സെൻസർ സർട്ടിഫിക്കറ്റ് എല്ലാം ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തോളണം എന്നില്ലല്ലോ ഒരാൾക്ക് ഒരാളുടെ സൗകര്യമല്ല ഇവിടെ എത്ര സെൻസർ അവർക്ക് മെമ്പർഷിപ്പിന് മാത്രമാണ് രണ്ട് സെൻസർ സർട്ടിഫിക്കറ്റ് ഇവർ പറയുന്നുള്ളൂ പിന്നെ ഇവിടെ ബാക്കിയുള്ള സിനിമകളുടെ എല്ലാം സെൻസർ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രജിസ്റ്റർ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല മത്സരിക്കാം രണ്ട് സിനിമകൾ ചെയ്തല്ല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ റെഗുലർ മെമ്പർ ആയിരിക്കണം അവർക്ക് മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം അത് അത് ഒരേ ഫേമിന്റെ തന്നെ ആയിരിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല അതേപോലെ തന്നെ ഇവിടെ പെൻഷൻ മേടിക്കുന്നതെല്ലാം പലരും പല ബാനറുകളിൽ നിന്നാണ് അപ്പം മാത്രമല്ല ഇതിനു മുമ്പുള്ള എലക്ഷനുകളിലും പലരും പല ബാനറുകളിൽ നിന്നാണ് മത്സരിച്ചിരിക്കുന്നത് ഈ ഒരു പ്രാവശ്യം മാത്രമാണ് ഇങ്ങനെ ഒരു ഡ്രാമ ഇവിടെ നടന്നിരിക്കുന്നത് ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഇപ്പൊ എന്റെ പോലെ തന്നെ രണ്ട് ബാനറിൽ സിനിമ ചെയ്തതാണ് വിശാഖ് സുബ്രഹ്മണ്യം വിശാഖിന്റെ രണ്ട് രണ്ട് ബാനറിൽ രണ്ട് സിനിമകളാണ് ചെയ്തിരിക്കുന്നത് വിശാഖിന്റെ അവർ ആക്സെപ്റ്റ് ചെയ്തു എന്റെ എന്തുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തില്ല ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടാണ് വിശാഖിന്റെ ജോയിന്റ് സെക്രട്ടറി പോസ്റ്റിലേക്കാണ് എടുത്തത് കീ പോസ്റ്റിലേക്കാണ് എടുത്തേക്കുന്നത് രണ്ട് സിനിമകളുടെ ബാനറിൽ രണ്ട് സിനിമകൾ വെച്ചിട്ടാണ് വിശാഖ് ചെയ്തിരിക്കുന്നത് വിശാഖ് ചെയ്തതും വിശാഖിന്റെയും എന്റെയും ഒരേ കേസാണ് എന്നിട്ട് പോലും വിശാഖിനെ ആക്സെപ്റ്റ് ചെയ്യുകയും എന്നെ റിജക്ട് ചെയ്യുവാണ് ചെയ്തത് ഇപ്പോഴും അതെ അതെ പക്ഷെ ആ സിനിമകളെല്ലാം ചെയ്യുമ്പോൾ ഞാൻ തന്നെയായിരുന്നു ആ സിനിമയുടെ മാനേജിങ് പാർട്ട്ണർ ആ ഫേമിന്റെ മാനേജിങ് പാർട്ട്ണർ എന്ന് വെച്ച് ഞാൻ ഫേമിൽ നിന്ന് മാറിയത് കൊണ്ട് സിനിമകൾ ഇല്ലാതാവുന്നില്ലല്ലോ ആ സിനിമകളൊന്നും ഒരു ചാനലുകളും വിഡ്രോ ചെയ്തിട്ടില്ലല്ലോ ഇവര് ചോദിച്ചിരുന്നല്ലോ വിജയ് കൊടുത്തില്ലല്ലോ எம் சி நியூஸ் கனேடியன் மலையாளிகளுடைய வார்த்தா ஜாலகம்